ഇന്ദ്രദേവൻ അർജുനനെ ദേവലോകത്തേക്ക് ക്ഷണിക്കുന്നു. അതുപ്രകാരം അർജുനൻ അവിടെ എത്തിച്ചേർന്നു. ഇന്ദ്രന്റെ ഇഷ്ടമറിഞ്ഞ് ദേവന്മാരും ഗന്ധർവന്മാരും അർജുനനെ പൂജിച്ചു, കൈകാലുകൾ കഴുകി ഇന്ദ്രന്റെ അനുജ്ഞപ്രകാരം മന്ദിരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ യഥോചിതം ഇന്ദ്രപുത്രനെ സൽക്കരിച്ചു. ദിവ്യമായ മഹാസ്ത്രങ്ങൾ തൊടുക്കുവാനും സംഹരിക്കുവാനുമുള്ള വിദ്യകൾ ജിഷ്ണു അവിടെ പിതാവിന്റെ ഗൃഹത്തിൽ നിന്ന് അഭ്യസിച്ചു. ശക്രനിൽ നിന്ന് അവനേറ്റവും ഇഷ്ടമായ ദുസ്സഹമായ വജ്രായുധ പ്രയോഗവും മയിലുകളുടെ നൃത്തവും മേഘങ്ങളുടെ വരവും അടയാളമായുള്ള മഹാനാദത്തോടു കൂടിയ ഇടുത്തി പ്രയോഗവും അർജുനൻ ഗ്രഹിച്ചു. ഇങ്ങനെ സോദരന്മാരെ വിട്ട് 5 വർഷം സർവ സുഖങ്ങളോടുകൂടി ഇന്ദ്രാസനത്തിൽ പ്രകാശിച്ചു അർജുനൻ. അസ്ത്രങ്ങളെല്ലാം നേടിയതിനു ശേഷം അർജുനൻ ഭ്രാതാക്കളെപ്പറ്റി ചിന്തിച്ചു. ഒരു ദിവസം ഇന്ദ്രൻ അർജുനനെ വിളിച്ചു. ഇന്ദ്രൻ പറയുന്നു, ഹേ കുന്തിപുത്ര, മനുഷ്യലോകത്ത് അറിയപ്പെടാത്തതും ദേവഹിതവുമായ നിത്യ ഗീതാവാദ്യങ്ങൾ നീ പഠിക്കുക. അത് നിനക്ക് ഭാവിയിൽ സഹായം ചെയ്യും. പുരന്തൻ ചിത്രസേനനെ അർജുനന്റെ മിത്രമാക്കി കൊടുത്തു. ആട്ടം, കൊട്ട്, പാട്ട് എന്നീ കലാരൂപങ്ങൾ ചിത്രസേന ഗന്ധർവൻ അർജുനനെ അഭ്യസിപ്പിച്ചു. എന്നാൽ കള്ളച്ചൂതിനെയും ദുശാസനവധത്തെയും സൗബലനായ ശകുനിയെപ്പറ്റിയും ഓർത്തുകൊണ്ട് അർജുനന് സമാധാനം ഇല്ലാതായി തുടങ്ങി. എങ്കിലും അവൻ വാദ്യഗീത പഠനത്തിൽ മുഴുകി ഗന്ധർവന്മാരിൽ നിന്നും അതെല്ലാം പ്രാപ്തമാക്കുകയും ചെയ്തു. അങ്ങനെ ഒരിക്കൽ അപ്സരസുകളിലെ ഏറ്റവും സുന്ദരിയായ ഉർവശിയെ കാണുവാൻ ഇടയായി നോക്കുകയും ചെയ്തു. ഇത് ഇന്ദ്രൻ കാണുകയുണ്ടായി. ഒരു ദിവസം ചിത്രസേനനെ രഹസ്യമായി വിളിപ്പിച്ച് ഉർവശിയുടെ അരികിലേക്ക് ഇപ്രകാരം പറയുവാനായി കൽപ്പിച്ചു. അപ്സരസുകളിൽ ശ്രേഷ്ഠയായ ഉർവശി എൻ്റെ കൽപ്പന പ്രകാരം അർജുനനെ പ്രാപ്തമാക്കട്ടെ. ഞാൻ അവനെ കൃതാസ്ത്രനും സർവശ്രേഷ്ഠനുമാക്കിയതുപോലെ നീ അവനെ സ്ത്രീ സംഗീതത്തിൽ വിശാലമായി പഠിപ്പിക്കുക. ഗന്ധർവരാജാവായ ചിത്രസേനൻ ഇന്ദ്രന്റെ കൽപ്പന പ്രകാരം ഉർവശിയുടെ അടുത്തു ചെന്നു. സസുഖം വാഴുന്ന അവളാൽ പൂജിക്കപ്പെട്ട ചിത്രസേനൻ ആസനസ്ഥനായി മന്ദസ്മിതത്തോടുകൂടി ഇപ്രകാരം പറഞ്ഞു: ഹേ സുശ്രോണി, ഭവതിയുടെ പ്രസാദം എപ്പോഴും ആദരിക്കുന്ന സുരേശൻ കൽപ്പിച്ച പ്രകാരം ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ദേവന്മാരിലും മനുഷ്യരിലും വെച്ച് ശ്രേഷ്ഠനും രൂപം, വ്രതം, ദമം ഇവ കൊണ്ട് കീർത്തിക്കപ്പെട്ടവനും ബലത്തിലും വീര്യത്തിലും പ്രതിഭയിലും സമർത്ഥനുമായ അർജുനൻ ഭവതിക്ക് അറിയുമല്ലോ. തേജസ്വിയും ക്ഷമവാനും നിർമ്മത്സരനുമാണ് ആ പാണ്ഡവൻ. 4 വേദങ്ങളിലും നിപുണനുമാണ് അദ്ദേഹം.
ഗുരുശുശ്രൂഷയിൽ നിരതനുമാണ് പാർത്ഥൻ. ബ്രഹ്മചര്യം, അനാലസ്യം, അഭിജാത്യം, താരുണ്യം എന്നിവ തികച്ചുമുണ്ട് അദ്ദേഹത്തിന്. സ്വർഗത്തെ ഇന്ദ്രൻ എന്ന വിധം ഭൂമിയെ ഒറ്റയ്ക്ക് പരിപാലിക്കുവാൻ കഴിവുള്ളവനാകുന്നു അർജുനൻ. സത്യവാദിയും പൂജിതനും വാഗ്ഗാമിയും രൂപവാനും നിരാഹാരിയുമായ ആ അർജുനൻ പ്രിയനും സുമുഖനും ഭക്താനുകമ്പയുള്ളവനും ആകുന്നു. അവനെ നിനക്ക് നന്നായി അറിയാം. ഹേ ഉർവശി, അവൻ ആ വിജയൻ സ്വർഗ സുഖങ്ങളെല്ലാം തന്നെ അനുഭവിക്കേണ്ടവൻ ആകുന്നു. ഇന്ദ്രന്റെ കൽപ്പന പ്രകാരം ഭവതിയുടെ കാലടി ലഭിക്കട്ടെ. ശുഭേ, ഇന്നു മുതൽ അർജുനന് ഭവതിയിൽ താൽപ്പര്യമുണ്ട് അല്ലയോ കല്യാണി? ഭവതി ധനഞ്ജയനെ പ്രസാദിപ്പിക്കുക. അതിനായി തക്കവിധം ഭവതി പ്രവർത്തിച്ച് കൊള്ളുക. ഇപ്രകാരം പറഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ ചിത്രസേനനെ നോക്കി ഉർവശി ബഹുമാനത്തോടെ ഇപ്രകാരം പറഞ്ഞു: ഭവാൻ പറഞ്ഞത് ശരിയാണ്. ഈ പറഞ്ഞ ഗുണങ്ങളുള്ള ഏതൊരാളാണ് ഇന്ന് ഭൂമിയിലുള്ളത്? എനിക്കതുകൊണ്ട് അർജുനനെ കാമുകനായി സ്വീകരിക്കാൻ യാതൊരു വിമുഖതയും ഇല്ല. അർജുനന്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ മുമ്പേ തന്നെ കേട്ടിട്ടുണ്ട്. അന്നു മുതൽ ഞാൻ അവനിൽ കാമാർത്ഥയും ആയിരുന്നു. മഹേന്ദ്രന്റെ കൽപ്പനയാലും ഭവാനിലുള്ള പ്രണയത്താലും അർജുനനിലുള്ള ഗുണത്താലും ഞാൻ ആ പാണ്ഡവശ്രേഷ്ഠനെ കാമിച്ചു കഴിഞ്ഞു. ഇനി ഭവാൻ പൊയ്ക്കൊള്ളുക. ഞാൻ ഇഷ്ടം പോലെ സുഖമായി വേണ്ടതെല്ലാം ചെയ്തു കൊള്ളാം. എന്നാൽ ആ ഗന്ധർവശ്രേഷ്ഠൻ പറഞ്ഞതനുസരിച്ച് അർജുനനെ ഉർവശി സമീപിച്ചു. എന്നാൽ അർജുനൻ ഉർവശിയെ വംശത്തിന്റെ മാതാവായി മാത്രമാണ് കണ്ടിരുന്നത്. അതായത് തന്റെ മുത്തച്ഛന്റെ പത്നിയാകുന്നു ഉർവശി, മാതൃതുല്യയാകുന്നു ഉർവശി. ഈ വിവരം ഉർവശിയോട് അർജുനൻ പറയുന്നു. എന്നാൽ അർജുനനിൽ കാമാർത്ഥിയായി വന്ന ഉർവശിക്ക് ഈ വാക്യങ്ങൾ ഒന്നും തന്നെ കേൾക്കുവാൻ കഴിഞ്ഞില്ല. അതിനാൽ തന്നെ അങ്ങനെ ഉർവശി അർജുനനെ ശപിക്കുന്നു. നപുംസകം ആയി മാറട്ടെ എന്നായിരുന്നു ശാപം. ഇത് കേട്ട് വിറയ്ക്കുന്ന ചുണ്ടുകളോടുകൂടി ഇപ്രകാരം ശപിച്ച് ഉർവശി തന്റെ വസതിയിൽ നിന്നും നടന്നു. അർജുനൻ ചിത്രസേനനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പ്രത്യേകിച്ച് ശാപത്തെക്കുറിച്ച് പലവട്ടം പറഞ്ഞു. ചിത്രസേനൻ ഇന്ദ്രനോട് ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. ഇന്ദ്രൻ അർജുനനെ വിജന പ്രദേശത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി പുഞ്ചിരി തൂകിക്കൊണ്ട് സ്നേഹപൂർവം സാന്ത്വനം ചെയ്തു. അർജുന, നിന്നെ പുത്രനായി നേടുകയാൽ പൃഥ സൽപുത്രവതി ആയിത്തീർന്നിരിക്കുന്നു. മഹാബാഹുവായ നീ ക്ഷമയിലും ആത്മീയ നിയന്ത്രണത്തിലും ശേഷിയുള്ളവനാകുന്നു.
ഉർവശി നിനക്ക് തന്ന ശാപം നിനക്ക് ഭൂമിയിൽ ഉപകാരമായി ഭവിക്കും. 13-ാമത്തെ വർഷത്തിൽ അജ്ഞാതവാസം നിർവഹിക്കേണ്ടി വരുമല്ലോ. അന്നീ ശാപം നിനക്ക് ഉപകാരമായി ഭവിക്കും. ആണല്ലാത്തവനായി നർത്തകവേഷധാരിയായി ഒരു വർഷം നീ വസിച്ചു കൊള്ളുക. അത് കഴിഞ്ഞാൽ നിനക്ക് പുരുഷത്വം വീണ്ടും ലഭിക്കും. ഇപ്രകാരം പിതാവായ ശക്രൻ പറഞ്ഞത് കേട്ട് ശത്രുനാശനായ ഫൽഗുനൻ വളരെ സന്തോഷിച്ചു. അങ്ങനെ ഉർവശിയുടെ ശാപം അർജുനന് ഉപകാരമായി തീർന്നു.